അങ്ങനെ നമ്മുടെ kannansai വീണ്ടും കാറിൽ കയറി റിവ്യൂ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് റിയാക്ഷനും റിവ്യൂ ഒന്നും അല്ല, ഇന്ന് നല്ലൊരു ഒന്നാന്തരം ഫാമിലി ബ്ലോഗാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്ന് കാറിന് താള് കൂടുതലായിരുന്നു കേട്ടോ, അഞ്ച് പേരുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുന്നെങ്കിൽ അണ്ണൻ ഈ കാറൊന്ന് മാറിയിട്ടൊരു കാരവാനാക്കിയാലോ എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ താഴേക്കുള്ള കമൻറ്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന അണ്ണൻ ഇന്ന് ഫുൾ എയറിലാണ്. സാധാരണ നമ്മുടെ അണ്ണനാണ് പലരെയും പിടിച്ച് എയറിലിടുന്നത്. പക്ഷേ അണ്ണൻ പറയുന്ന പോലെ കർമ്മ ഇന്ന് അണ്ണൻ ഫുൾ എയറിലാണ്. അതിനിടയ്ക്ക് ജിത്തുവായും നന്ദനയും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. ജിത്തുവായി എൻ്റെ ആങ്ങളെയാണെന്നാണ് നന്ദന പറയുന്നത്. ആങ്ങളെയായാലും കൊള്ളാം, മച്ചാനായാലും കൊള്ളാം, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിനകത്തൊന്നും നമ്മൾ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ അണ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾ അങ്ങോട്ടൊരു ലോജിക്കില്ല കേട്ടോ. കാറിൽ കയറിയ സീക്രട്ട് ഏജൻറ്റും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കണ്ണൻ സായും. ഇതെങ്ങനെ സാധിച്ചെടുക്കുമെന്ന് എനിക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ ജിത്തുവായും സ്നേഹയും പൊളിയാണ് കേട്ടോ. പൊളി എന്ന് പറഞ്ഞാൽ വെറും പൊളിയല്ല, തീ തന്നെയാണ്. സ്വന്തം ഭർത്താവ് ബിഗ് ബോസ് വീട്ടിൽ കിടന്ന് പുഴുങ്ങുമ്പം സ്വന്തം ഭർത്താവാന്ന് പോലും കരുതാതെ ട്രോൾ ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. സാധാരണ നോർമലായിട്ടൊരു വ്യക്തി ചെയ്യേണ്ടത് സ്വന്തം ഹസ്ബൻഡ് അതിനകത്ത് ഗെയിം കളിക്കുമ്പോൾ മാക്സിമം വെള്ള പൂശാനും പരമാവധി പി ആർ വർക്ക് ചെയ്യാനുമാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കേട്ടോ ജിത്തുവായും സ്നേഹയും റൈറ്റ് വേ തന്നെയാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരു കയ്യടിയുണ്ട്. എന്തായാലും മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊക്കെ കാണാം ഈ കണ്ണൻ സായും സീക്രട്ട് ഏജൻറ്റും തമ്മിലുള്ള അന്തർധാര സജീവമാണോ അല്ലയോ എന്നൊക്കെ. എന്തായാലും ഇന്ന് നമ്മുടെ അണ്ണൻ ഫുൾ എയറിലാണ്. എയറെന്ന് പറഞ്ഞാൽ വെറും എയറല്ല, ഒരു ഒന്നൊന്നര എയറിലാണ്. കമൻറ്റ് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.